ആശ്രാമം മൈതാനത്തെ അക്ഷരാർത്ഥത്തിൽ വർണ്ണവിസ്മയങ്ങളുടെ ഒരു രാജധാനി കൊണ്ടിരിക്കുന്നത്. താമര നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഈ ദൃശ്യ വിരുന്ന് നമ്മുടെ മനസ്സിൽ എന്നെന്നും സൂക്ഷിക്കുവാൻ കഴിയുന്ന, നമ്മുടെ മണിച്ചപ്പിനകത്ത് എന്നെന്നും സൂക്ഷിക്കുവാൻ കഴിയുന്ന.
മാസങ്ങളായി നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രയത്നം നിങ്ങൾക്ക് ഇവിടെ അവതരിപ്പിക്കാനുള്ള അവസരമാണ്. സമയം അവരുടെ മാസങ്ങളായി നടത്തിയിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്നിവിടെ ഈ ഗജവീരന്മാരുടെ മുകളിൽ അവർ ഉയർത്തി ഉയർത്തി ഈ ജനാവലിയെ സന്തോഷത്തിലാ. മേള വിദഗ്ധന്മാർ ഓരോ കുടകൾ മാറ്റുമ്പോഴും വെഞ്ചാമരവും ആലവട്ടവും വീശി ആ മേളത്തിനനുസരിച്ച് ജനങ്ങളെ നമ്മുടെ കലാരൂപങ്ങൾ ഒന്നുകൂടി സ്പീഡിൽ ഗജവീരന്മാരുടെ മുകളിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ സമയം വളരെ വൈകിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഭാവനാഴിയിലെ എല്ലാ അമ്പുകളും പ്രയോഗിക്കണം.
ഹലോ, ഞങ്ങൾ ആന നിൽക്കുന്നതിന്റെ തെക്കേപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്. ഞങ്ങളുടെ പുറകിനൊരു ഗോപുരം പോലെ.
തൃശ്ശൂർ പൂരത്തിൽ നമുക്ക് ദൃശ്യമാകുന്നത് കുടമാറ്റമാണെങ്കിൽ കൊല്ലം പൂരത്തിൽ നമുക്ക് ദൃശ്യമാകുന്നത് ഓരോ വർഷവും വർണ്ണവൈവിധ്യമാർന്ന കലാരൂപങ്ങളുടെ വർണ്ണമനോഹരമായ കാഴ്ചകളാണ്. ഇത്തവണയും ഒട്ടും വ്യത്യസ്തമല്ല. പുതിയകാവ് ഭഗവതിയും താമരക്കുളം ശ്രീ മഹാഗണപതിയും നമുക്ക് ഒരുക്കിയിരിക്കുന്ന വിരുന്ന് ഒരിക്കലും നമുക്ക് മറക്കുവാൻ കഴിയാത്തവയാണ് എന്ന് ഈ പൂരം ഒരിക്കൽ കൂടി വിളിച്ചറിയിക്കുന്നു.
കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഡ്രോണുകൾ ഉപയോഗിക്കാൻ പാടില്ല. പോലീസ് സംവിധാനത്തിന്റെ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകർ അവർക്ക് ആ കുടമാറ്റം നടക്കുന്ന വേദിയിലേക്ക് കടന്നു വന്ന് ഈ വർണ്ണങ്ങളുള്ള കാഴ്ചകൾ അവർക്ക് പകർത്തേണ്ടതുണ്ട്. അവരെ ദയവ് ചെയ്ത് തടയരുത്. അവരെ കടത്തിവിടാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഇവിടെ കുഞ്ഞും കുട്ടികളും ഭാര്യയും അമ്മയും എല്ലാം പല സ്ഥലത്തു നിന്ന് വന്നവർ ചേരണം എന്ന് അറിയിക്കുകയാണ്. മേളപ്രമാണി വാദ്യകലാപ്രതിഭ കൊല്ലത്തിന്റെ ശ്രീ തൃക്കടവൂർ അഖിലും നയിക്കുന്ന മേളമാണ് ഇരുചേരികളായി നടക്കുന്നത്. ഈ കുടമാറ്റം അവസാനിച്ചതിന് ശേഷം ഇരുചേരിയിലെയും മേളപ്രമാണിമാർ ഉൾപ്പെടെയുള്ളവർ ഈ സ്റ്റേജിലേക്ക് എത്തിച്ചേരും. അവരുടെ കലാപ്രകടനം കാണാൻ നിങ്ങൾക്കെല്ലാവർക്കും അവസരമുണ്ടാവും.